നമസ്കാരം. ഏറെ വിവാദമായ ജസ്ന തിരോധാന കേസിൽ ജസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫ് മുദ്രവെച്ച കവറിൽ തെളിവുകൾ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. ഏതാനും ചിത്രങ്ങൾ അടക്കമുള്ള തെളിവുകളാണ് ഹാജരാക്കിയത്. കോടതി ഇത് പരിശോധിച്ച് സ്വീകരിച്ചു. ഈ തെളിവുകൾ മുൻപ് CBI പരിശോധിച്ചിരുന്നോ എന്നറിയാൻ കേസ് ഡയറി ഹാജരാക്കാൻ CBIയോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. തങ്ങൾ പരിശോധിക്കാത്ത എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ തുടരന്വേഷണം നടത്താം എന്നാണ് CBI നിലപാട്. അതിനാൽ തെളിവുകൾ താരതമ്യം ചെയ്ത ശേഷമായിരിക്കും കോടതി അന്തിമ തീരുമാനമെടുക്കുക. കേസ് ഇന്ന് വീണ്ടും പരിഗണിക്കും. പത്തനംതിട്ട വെച്ചൂച്ചിറയിൽ നിന്ന് വർഷങ്ങൾക്ക് മുൻപ് കാണാതായ ജസ്ന മരിയ ജെയിംസിന് എന്ത് സംഭവിച്ചു എന്നറിയില്ലെന്നും മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് വ്യക്തമല്ല എന്നുമാണ് കോടതിയിൽ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ടിൽ CBI പറഞ്ഞത്. അതേസമയം ജസ്ന ജീവിച്ചിരിക്കുന്നതിന് തെളിവുകളും ലഭിച്ചില്ല. ഈ റിപ്പോർട്ട് തള്ളി തുടരന്വേഷണം വേണമെന്നാണ് ജസ്നയുടെ പിതാവിന്റെ ആവശ്യം. CBI കണ്ടെത്താത്ത കാര്യങ്ങൾ താൻ സമാന്തര അന്വേഷണത്തിലൂടെ കണ്ടെത്തി എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ജസ്നയുടെ സഹപാഠിയായ ഒരു സുഹൃത്ത് തെറ്റുകാരനല്ല, മറ്റൊരു സുഹൃത്താണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. ഇതിന്റെ തെളിവ് കോടതിക്ക് കൈമാറിയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. CBI കേസന്വേഷണം അവസാനിപ്പിച്ച സാഹചര്യത്തിലാണ് തന്റെ നേതൃത്വത്തിൽ ഒരു സംഘം സമാന്തര അന്വേഷണം നടത്തിയത്. തുടർന്നാണ് പുതിയ തെളിവുകൾ ഹാജരാക്കിയാൽ തുടരന്വേഷണം നടത്താൻ തയ്യാറാണെന്ന് CBI കോടതിയെ അറിയിച്ചത്. CBI ഏറ്റവും വിപുലമായ അന്വേഷണം നടത്തിയ കേസാണ് ജസ്നയുടെ തിരോധാന കേസ്. 191 രാജ്യങ്ങളിൽ യെല്ലോ നോട്ടീസ്, ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും CBIയും അടക്കം 3 അന്വേഷണ ഏജൻസികൾ, രാജ്യവ്യാപക പരിശോധനകൾ, സൈബർ ലോകത്തെ അരിച്ചുപെറുക്കൽ. എന്നിട്ടും വർഷങ്ങൾക്കിപ്പുറവും ജസ്ന മരിയ ജെയിംസ് കാണാമറയത്താണ്. ജസ്ന കേസിന്റെ നാൾവഴികൾ ഇങ്ങനെയാണ്. 2018 മാർച്ച് 22-നാണ് പത്തനംതിട്ട കൊല്ലമുള്ള സന്തോഷ് കവല കുന്നത്ത് വീട്ടിൽ ജെയിംസ് ജോസഫ്, ഫാൻസി ജെയിംസ് ദമ്പതികളുടെ 3 മക്കളിൽ ഏറ്റവും ഇളയവളായ ജസ്നയെ കാണാതാകുന്നത്. മുണ്ടക്കയത്തെ പിതൃ സഹോദരിയുടെ വീട്ടിലേക്കെന്ന് പറഞ്ഞാണ് പെൺകുട്ടി വീട് വിട്ടിറങ്ങിയത്. കാണാതാകുമ്പോൾ 20 വയസ്സായിരുന്നു ജസ്നയ്ക്ക്. കാഞ്ഞിരപ്പള്ളി സെയിന്റ് ഡൊമിനിക്സ് കോളേജിലെ രണ്ടാം വർഷ BCom വിദ്യാർത്ഥിനിയായിരുന്നു ജസ്ന. എരുമേലി വരെ ബസ്സിൽ വന്നതിന് തെളിവുണ്ട്. ചാത്തൻതറ കോട്ടയം റൂട്ടിൽ ഓടുന്ന ബസ്സിലാണ് ജസ്നയെ അവസാനമായി കണ്ടത്. മുക്കൂട്ടുതറയിൽ നിന്ന് ബസ്സിൽ കയറിയ ജസ്ന 6 കിലോമീറ്റർ അകലെ എരുമേലി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. പിന്നീട് മുണ്ടക്കയം ബസ്സിൽ കയറിപ്പോയി എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ജസ്ന എങ്ങോട്ട് പോയെന്ന് ആർക്കും അറിയില്ല. ആരുടെയും കണ്ണിൽ പെട്ടതുമില്ല. മൊബൈൽ ഫോൺ വീട്ടിൽ വെച്ചായിരുന്നു ജസ്ന ബസ് കയറിപ്പോയത്. 2018 മാർച്ച് 22-ന് ജസ്നയെ കാണാനില്ല എന്ന് കാണിച്ച് പിതാവ് ജെയിംസ് വെച്ചൂച്ചിറ, എരുമേലി പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകി. ആദ്യം വെച്ചൂച്ചിറ പോലീസ് അന്വേഷിച്ച കേസിൽ തുമ്പൊന്നും കണ്ടെത്താനാകാതെ വന്നതോടെ പ്രതിഷേധമുയർന്നു. തുടർന്ന് 2018 ഏപ്രിലിൽ തിരുവല്ല DYSP Chandrasekharan പിള്ളയുടെ നേതൃത്വത്തിൽ പുതിയ അന്വേഷണം ആരംഭിച്ചു. ജസ്നയെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് പോലീസ് 2 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചു. എന്നാൽ കുട്ടിയെ കണ്ടെത്താനായില്ല. പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് IG Manoj എബ്രഹാമിന്റെ നേതൃത്വത്തിൽ 2018 മെയ് 27-ന് മറ്റൊരു അന്വേഷണ സംഘം കേസ് ഏറ്റെടുത്തു. ജസ്നയെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്കുള്ള പാരിതോഷികം 2 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷമായി ഉയർന്നു. കാണാതായ ദിവസം ജസ്നയെ ഫോണിൽ വിളിച്ച സുഹൃത്തിനെ ചോദ്യം ചെയ്യുകയും ജസ്നയുടെ സമൂഹമാധ്യമ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും നടന്നു. പക്ഷേ സുഹൃത്തിന് കേസിൽ പങ്കൊന്നുമില്ലെന്ന് പോലീസിന് മനസ്സിലായി.
കേസ് അനിശ്ചിതമായി നീണ്ടുപോകുന്നത് രാഷ്ട്രീയ ചർച്ചകൾക്കും തുടക്കമിട്ടു. വിഷയമുയർത്തി കോൺഗ്രസ് രംഗത്ത് വന്നു. പോലീസ് വീഴ്ച ആരോപിച്ച് DCCയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. കോഴിക്കോട് കൂടത്തായി കൂട്ടക്കൊലക്കേസ് അന്വേഷിച്ച് കണ്ടെത്തി ജോളി ജോസഫിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന കോഴിക്കോട് റൂറൽ SP KG Simon പത്തനംതിട്ടയിലേക്ക് സ്ഥലം മാറി എത്തുന്നത് 2020 ജനുവരിയിൽ. കൂടത്തായി അടക്കം നിരവധി കേസുകൾ കണ്ടെത്തി താരമായി നിന്ന KG Simon പക്ഷേ ജസ്ന കേസിൽ ഒരുപാട് വെള്ളം കുടിച്ചു. 2020 ഫെബ്രുവരി 13-ന് ജസ്ന കേസിലെ അന്വേഷണത്തിന് തന്റെ എല്ലാ സഹായവും ഉണ്ടാകുമെന്ന് സൈമൺ വാഗ്ദാനം ചെയ്തു. പിന്നീട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം തുടങ്ങി. ജസ്ന എവിടെയുണ്ടെന്ന് തങ്ങൾക്കറിയാമെന്നും ഉടൻ നാട്ടിലെത്തിക്കുമെന്നും KG സൈമണും ടോമിൻ തച്ചങ്കരിയും പറഞ്ഞെങ്കിലും ജസ്ന മാത്രം പുറത്തു വന്നില്ല. ഇതോടെ കേരള പോലീസിന്റെ അന്വേഷണത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട കുടുംബം കേസ് CBI ഏൽപ്പിക്കണം എന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നു. ഇതിനിടെ ജസ്നയെ കണ്ടെത്തണം എന്നാവശ്യപ്പെട്ട് ഒരു സന്നദ്ധ സംഘടന ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തെങ്കിലും സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ഹർജി പിൻവലിച്ചു. CBI അന്വേഷണം ആവശ്യപ്പെട്ട് ജസ്നയുടെ സഹോദരൻ ജെയ്സ് ജോണും KSU നേതാവ് KM അഭിജിത്തും നൽകിയ ഹർജികളിൽ കേസ് CBIക്ക് വിടാൻ കോടതി ഉത്തരവിട്ടു. 2021 മാർച്ച് 21-ന് CBI case ഏറ്റെടുത്തു. ഇതിനിടയിൽ പല കഥകളും ജസ്നയെ ചുറ്റിപ്പറ്റിയുണ്ടായി. പെൺകുട്ടി തീവ്രവാദ സംഘടനയിൽ ചേർന്നെന്നും മതപരിവർത്തനം നടത്തിയെന്നും പ്രചാരണമുണ്ടായി. എന്നാൽ ഈ പ്രചാരണങ്ങൾ CBI തള്ളി. 2022 മാർച്ച് 31-ന് CBI ജസ്നയെ കണ്ടെത്താനായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി. ഇന്റർപോളിന്റെയും സഹായം തേടി. 191 രാജ്യങ്ങളിൽ ജസ്നയെ തിരഞ്ഞ് യെല്ലോ നോട്ടീസ് നൽകി. നിരാശയായിരുന്നു ഫലം. ആ നിരാശ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. CBI കേസന്വേഷണം അവസാനിപ്പിച്ചു. ജസ്നയെ കണ്ടെത്താനായില്ല എന്ന് പറഞ്ഞ് CBI അടിയറവ് പറഞ്ഞു. തുടർന്നാണ് ഈ അടുത്ത കാലത്ത് മറ്റ് ചില നടപടികൾ ഉണ്ടായത്. ജസ്നയെ കണ്ടെത്തണം, CBI തുടരന്വേഷണം നടത്തണം, CBIയുടെ അന്വേഷണം ശരിയായില്ല എന്നൊക്കെ ആവശ്യപ്പെട്ട് ജസ്നയുടെ പിതാവ് കോടതിയെ സമീപിക്കുകയും തുടർന്ന് CBI പുതിയ തെളിവുകൾ കിട്ടിയാൽ കേസ് ഏറ്റെടുക്കാമെന്ന് അറിയിക്കുകയും ചെയ്തു. ഈ പുതിയ തെളിവുകളാണ് ജസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്.